വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ കറി എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് മാത്രമല്ല, നല്ല tasty ആയിട്ടുള്ളൊരു കറിയും കൂടെയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഈ കറി ഉണ്ടെങ്കിൽ വേറെ അധികം കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റും. ഈ കറി തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കുമ്പളങ്ങയുടെ ഒരു കഷ്ണമാണ്. ഒരു വലിയ കുമ്പളങ്ങയുടെ ഒരു കാൽ ഭാഗമുണ്ടിത്. ഒരു മൂന്ന് ചെറിയ തക്കാളിക്കായും ഒരു സവോളയും മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. ഇത് മോരോ പരിപ്പോ ഒന്നും ഇല്ലാത്തൊരു കുമ്പളങ്ങാക്കറിയാണ്. ഇതൊന്നും ചേർത്തില്ലെങ്കിലും ഈ കറിയുടെ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. നമുക്കിനി കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്ക് ഈ കുമ്പളങ്ങ ഒന്ന് ചെത്തി തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവും മാറ്റിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ പുളിശ്ശേരിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. കുമ്പളങ്ങ ഞാൻ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് ചെത്തി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് പച്ചമുളക് കീറിയതും കൂടെയുണ്ട്. ഇത് നമുക്കൊരു കുക്കറിനകത്തേക്ക് ആക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു സവോള കനം കുറച്ചരിഞ്ഞതും മൂന്ന് ചെറിയ തക്കാളിക്ക ചെറിയ കഷ്ണങ്ങളാക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. വേകാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചൊന്ന് വേകാൻ വയ്ക്കാം. കുക്കർ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. ഇത് ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് തീ നിർത്തി വെച്ച് പ്രഷർ പോയി കഴിഞ്ഞിട്ട് തുറക്കാം. അപ്പോഴത്തേക്ക് ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഒരു വലിയ മുറി തേങ്ങ ഞാൻ ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ചെറിയ ചുവന്നുള്ളി. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കണം. തേങ്ങ ഞാൻ നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കർ ഒരു വിസിലടിച്ചപ്പം തീ നിർത്തി വെച്ചതാണ്. അതൊന്ന് തുറന്ന് നോക്കാം കഷ്ണങ്ങളൊക്കെ വെന്തോന്ന്. ആ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു വിസിലടിച്ചപ്പോൾ തീ ഓഫ് ചെയ്തു. പ്രഷർ മൊത്തം പോയി കഴിഞ്ഞ് തുറന്നു. അത്രയും വെന്താൽ മതി. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് മുഴുവൻ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ തീ കത്തിച്ച് സിമ്മിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയും കൂടെ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കണം. തക്കാളിക്കയുടെ പുളി മാത്രം പോരാ. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉപ്പും പുളിയും നോക്കണം. ഇത് ഒരുപാട് വെള്ളത്തിൽ നമ്മൾ വെച്ചാൽ ശരിയാവില്ല. കാരണം നമ്മളിതിനകത്ത് മോരോ പരിപ്പോ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ചാറ് ഒരുപാടങ്ങ് ലൂസാക്കരുത്. എന്നാൽ ഒഴിച്ചുകറിയുടെ പാകത്തിന് ആവുകയും വേണം. ഇപ്പോൾ ഇത് ഇത്രയും മതിയെന്നാണ് തോന്നുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് തിളയ്ക്കാതെ ഒന്ന് ഇളക്കി കൊടുത്ത് അരപ്പിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. കറി തിളയ്ക്കാനായി വരുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കാനായിട്ട് ബബിൾസ് വരുന്ന കാണുമ്പോൾ നമുക്ക് തീ നിർത്തി കൊടുക്കാം. നമ്മുടെ ഈ കറി ഒരു മൺചട്ടി വെക്കുവാണെങ്കിൽ ഇത് കുറേ കൂടെ ടേസ്റ്റ് ആയിരിക്കും. സമയമുള്ളവർ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ തീരെ സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഈ കറിക്ക് നമുക്കൊന്ന് കടുക് വറുത്തൊഴിക്കണം. കടുക് വറുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നാലഞ്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് curry ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഈ curry എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം ചേരുവകളൊന്നും ഇല്ലല്ലോ, അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതുമാണ്. ആർക്കും ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. നമുക്കിനി ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.